ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ റബീഇന്റെ വസന്തങ്ങൾ രാപ്പകലുകളില്ലാതെ അനവരതം തുടരുകയാണ്. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ മഹബത്തിന്റെ വേലിയേറ്റം സൃഷ്ടിക്കപ്പെടുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുമായുള്ള ബന്ധവും മഹബത്തും വ്യത്യസ്ത അനുപാതങ്ങളിലാണ്, ആപേക്ഷികമാണ്. മുസ്ലിംകളിൽ തന്നെയും നിരവധി വിധാനങ്ങളിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ആത്മീയ ബന്ധം. ചിലർക്ക് കേവലം ഒരു റസൂലുള്ളാഹിയെ മാത്രമേ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ദൈവത്തിന്റെ സന്ദേശം പകർന്നു തരാൻ വന്ന ഒരു ദൂതർ, അതിലപ്പുറം അറിയില്ല. എന്നാൽ അവിടെ നിന്നും ഉയർന്ന സത്യവിശ്വാസികൾ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ തിരുദൂതർ എന്ന ആ പ്രയോഗത്തെ പരിപൂർണമായി അന്വർത്ഥമാക്കിയ ഒരു വ്യക്തിത്വത്തിന്റെ സമ്പൂർണ രൂപത്തിലുള്ള വ്യക്തിയെയാണ് സയ്യിദുന നബിയിലൂടെ കാണുന്നത്. എന്നാൽ ഇനിയും ഒരു വിഭാഗം സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് സയ്യിദുൽ മുർസലീൻ, എല്ലാ നബിമാരുടെയും മുർസലീങ്ങളുടെയും നായക സ്ഥാനത്തുള്ളയാളാണ്. എന്നാൽ ഇനിയും ഉയർന്നാൽ അവിടുന്ന് അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടിചരാചരങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മഹത്വമുള്ള വ്യക്തിത്വം. സയ്യിദ്നാ ജിബ്രീലും മീക്കായിലും ഇസ്രാഫീലും ഒക്കെ, അർഷും കുർസും കലമും ലൗഹും ജന്നത്തുമൊക്കെ സൃഷ്ടിചരാചരങ്ങളാണ്. അവയേക്കാളൊക്കെ അള്ളാഹുവിങ്കൽ ഷറഫാക്കപ്പെട്ട വ്യക്തിത്വമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ആ രീതിയിൽ ഉൾക്കൊണ്ട് ആധ്യാത്മികമായി തിരുനബിയെ അറിയാൻ തുടങ്ങിയാലോ, അവിടുന്നാണ് അഷ്റഫുൽ ഖൽഖ്, അവിടുന്നാണ് അവ്വലുൽ ഖൽഖ്, സൃഷ്ടി പരമ്പരയിലെ പ്രഥമ ബിന്ദു, അള്ളാഹുവിന്റെ സൃഷ്ടി ലോകത്തെ ആദ്യ കണിക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രീതിയിൽ കാണുമ്പോഴാണ് ആധ്യാത്മികമായി, വേദാന്തപരമായി, കാലാതീതമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക. ഇനിയും ഒന്നുകൂടി ഉയർന്നു ചിന്തിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നൂറാനിയായ ഭാവത്തെ കാണാൻ നൂറുൻ അലാ നൂർ എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ്, നൂറും മിൻ നൂരില്ലാഹി, ഈ ഒരു കാഴ്ചപ്പാടിൽ ഉയരുമ്പോഴാണ് വേദാന്തപരമായി എന്നും എന്നും എപ്പോഴും നിറഞ്ഞു നിലനിൽക്കുന്ന വ്യക്തിത്വമായി കൽബകങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരാജിക്കുക.
ഇനിയും ഒരു തലമുണ്ട്. അലാഖത്തു ഹാദൻ നൂർ ബിന്നൂരിൽ അലിയി സുബ്ഹാനഹു വ തആല. സർവശക്തനായ അള്ളാഹുവുമായുള്ള Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധത്തിന്റെ ആഴത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്. അപ്പോഴാണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർണ്ണിക്കാനാകാത്ത, മനസ്സിലാക്കാനാകാത്ത നിഗൂഢമായ ആഴമേറിയ വ്യക്തിത്വത്തിന്റെ പരിശുദ്ധമായ പ്രതീകമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമ്മുടെ തലങ്ങൾ ഉയരണം, വളരണം. ഇന്നലെ വരെ നാം മനസ്സിലാക്കിയതാവരുത് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാം മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന കേവല ചരിത്ര പുരുഷനാകരുത് നമ്മുടെ പ്രിയങ്കരനായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ആമീൻ.